ഇതെവിടെ പോയി കിടക്കുന്നു? ആ, അയ്യോ, ഇന്നലെ കണ്ട അതേ ലീന പെങ്ങള്. ഭയങ്കര അതിശയം തന്നെയല്ലേ? ഇന്നലെ ഇതേ സമയത്ത് ഇവിടെ വെച്ച് നമ്മൾ ഒരുമിച്ച്, ഇന്ന് ഒരുമിച്ച്.
ഇന്നലത്തെ കഴുത്തുളുക്ക് എങ്ങനെ ശരിയായി?
അയ്യേ, അതൊക്കെ ഞാൻ സഹോദരിയെ ചിരിപ്പിക്കാൻ ഒരു സർക്കസ് കാണിച്ചല്ലേ. സർക്കസ് വേണ്ട, വീണ്ടും സർക്കസ്. ഹൈ ഹൈ, കണ്ട?
അല്ല, എനിക്ക് മനസ്സിലാവഞ്ഞിട്ട് ചോദിക്കാം, ഈ സർക്കസൊക്കെ കാണിച്ച് എന്നെ ചിരിപ്പിക്കുന്ന എന്തിനാ?
ചിരിപ്പിക്കും ഞാൻ സഹോദരി, ഇനിയും ചിരിപ്പിക്കും. അതിനൊരു കാരണമുണ്ട്. ജീവിച്ചിരുന്നെങ്കിൽ എന്റെ നേർ സഹോദരിക്കിപ്പോ പെങ്ങളുടെ പ്രായം വരുമായിരുന്നു. അതെ, സഹോദരിയുടെ പ്രായത്തിൽ ഒരു പെങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഒരു ദിവസം ആ പെങ്ങൾ സ്കൂൾ വിട്ടു വന്ന് എന്നോട് അപേക്ഷിച്ചു, സുഗുണൻ ചേട്ടൻ എന്തേലും ഒരു തമാശ പറഞ്ഞ് എന്നെ ചിരിപ്പിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, അനിയത്തി, ഞാൻ കട വരെ പോയി കുറച്ച് സാധനം വാങ്ങി വന്നിട്ട് 3 രാക്ഷസന്മാരുടെ തമാശ പറഞ്ഞ് നിന്നെ ചിരിപ്പിക്കാമെന്ന്. അത് പറഞ്ഞ് ഞാൻ കടയിൽ പോയി. തിരിച്ചു വന്നപ്പോ കാണുന്നത്
എന്താ, എന്ത് സംഭവിച്ചു?
നമുക്കെല്ലാം വയസ്സാകുമ്പോ സംഭവിക്കുന്നത് തന്നെ.
തലമുടി നരച്ചോ?
അല്ല, രമണം, മരണം, മരണം. മരിച്ചുപോയി. എങ്ങനെയാണ് മരിച്ചതെന്ന് ഓർമ്മയില്ല. കിണറ്റിൽ വീണാണോ ബസ് ഇടിച്ചാണോ, എന്തായാലും മരിച്ചു. എനിക്ക് ചിരിപ്പിക്കാൻ പറ്റാതെ പോയ അനിയത്തി, നിനക്ക് വേണ്ടി നിന്റെ രൂപമുള്ള എല്ലാവരെയും ഞാൻ ചിരിപ്പിക്കും എന്നൊരു പ്രതിജ്ഞ ഞാൻ എടുത്തു. കുട്ടി ഇപ്പൊ എന്റെ സഹോദരിയാണ്.
ദേ, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. സഹോദരൻ സഹോദരന്റെ പാട് നോക്കിപ്പോ, ഇതാള് വേറെയാ.
അയ്യോ സഹോദരി, സഹോദരി എന്നെ വല്ലാതെ.
സുഗുണ,
എന്തേ?
എന്താ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു
ചിലതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ദേ, അതൊരു പാവം കുട്ടിയാ. അവരെയൊക്കെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയാ ഈ കൈ കൊണ്ട് നീ മേടിക്കും.
നോക്കിയാ
പോടാ.
സാറേ, സാറ് വരെ വരെ ഭയങ്കര പരുക്കനായിട്ട് വരികയാണല്ലേ. എന്തായാലും എന്റെ സഹോദരിയെ ഞാൻ അങ്ങനെ ഒന്നും വിടാൻ പോണില്ല. സഹോദരി.
ആ സാധിക്കോ ചെല്ലിയോടാ അത് കുട്ടപ്പ.
ആ, അതെ അതെ.
ആകാശത്തുനിന്ന് താഴോട്ടാണോ ഈ മരം വളർന്നത്? എന്തൊരു നീളം! അയ്യോ
ഇതാരായി നിൽക്കുന്നേ?
അയ്യോ ചേട്ടത്തി,
ആപ്പീസിൽ നിന്ന് നേരത്തെ ഇങ്ങ് പോന്നോ?
അയ്യോ ചേട്ടത്തി, ചേട്ടത്തിയുടെ കാര്യം ഞാൻ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ.
എന്താ നാ നിരൂപിച്ചേ?
അതെ, ഇത്രയും മഹത്വമേറിയ ഒരു സ്ത്രീ.
സ്തുതി നല്ലതാ, മുഖസ്തുതി വേണ്ട കുഞ്ഞെ. ആ വരുന്നേ വാ, വഴിയിൽ ഇറക്കി വിടാം.
അയ്യോ ഇല്ല ചേട്ടത്തി, ചേട്ടത്തി പോയാട്ടെ.
എനിക്കറിയാം.
എന്താ ചേട്ടത്തി?
അതെ, ലീലാവതി കൂടെ വന്നിട്ട് പരസ്പരം കുത്തുവാക്കും പറഞ്ഞുകൊണ്ടുള്ള പോക്ക്. ആ പോക്കിന്റെ ത്രില്ല് ഈ കാർ യാത്ര കിട്ടത്തില്ലല്ലയോ?
അയ്യോ, ഈ മറിയ ചേട്ടത്തിയുടെ ഒരു കാര്യം. കള്ളി ചേട്ടത്തി എന്ന് വെച്ചാ കള്ളി ചേട്ടത്തിയാ. പിന്നെ അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്നതാ?
ആ ലീനയില്ലേ, നമ്മുടെ ലീലാവതിയുടെ ഭർത്താവ്.
വേണ്ട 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 വേണ്ട. ദേ, എനിക്കെല്ലാം അറിയാം എൻ്റെ കൊച്ചേ, എല്ലാം അറിയാം.
അയ്യോ ചേട്ടത്തി, ഞാനൊന്നും ദുഷിച്ചു പറഞ്ഞതല്ല.
പിന്നെ നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയുമ്പം അവരുടെ സ്വഭാവമല്ല നമ്മുടെ സ്വഭാവമാ വെളിപ്പെടുത്തുന്നേ, അങ്ങനൊരു ചൊല്ലുണ്ട്.
അയ്യോ അറിയാം ചേട്ടത്തി, പക്ഷേ മനുഷ്യന്റെ കാര്യമല്ലേ ചേട്ടത്തി.
ആ
പാവം ലീന. ദേ ആ സൂണന് പോലും സംശയമുണ്ട്. സ്വന്തം അളിയൻ തന്നെ സംശയിക്കുന്നു എന്ന് പറയുമ്പോ.
സതിക്കുഞ്ഞേ, കുഞ്ഞിൻ്റെ അനിയൻ ആ പെങ്കൊച്ചുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ നടക്കുവാന്നൊക്കെ കേട്ടല്ലോ, അത് നേരാന്നോ?
ഫ്രണ്ട്ഷിപ്പോ? എന്റെ പപ്പനോ? അങ്ങനെ വല്ലോം സംഭവിച്ചാ ദേ ചേട്ടത്തി, അവനെ കൊത്തി കൊത്തി നുറുക്കി ഞാൻ പിക്കിളാക്കും. അവൻ എന്തിനാണെന്നോ ശ്രമിക്കുന്നേ? രഹസ്യം ചോർത്താൻ, ആ UD ക്ലർക്കിൽ നിന്നും ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ.
കർത്താവേ, ഇവള് പറയുന്നത് എന്താണെന്ന് ഇവൾ അറിയുന്നില്ലേ? ഇവളോട് പൊറുക്കേണമേ. സതിക്കുഞ്ഞേ, അപ്പൊ നീ വരുന്നില്ലല്ലോ?
അയ്യോ ഇല്ല ഇല്ലേ. ശരി ഏട്ടത്തി. അയ്യോ അമ്മച്ചി ഭയങ്കരം. ഇവളെ കാണുന്നില്ലല്ലോ.
ഞാനാ?
ഇവിടെ വാ.
എന്തിനാ?
സുഖാണല്ലോ അല്ലേ?
എന്താ സാർ?
അല്ല, അനിയന് സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യം ഞാൻ പറയാൻ പോവാ.
എന്താ സാർ?
ഞാൻ അനിയനൊരു കല്യാണം ആലോചിക്കാൻ പോവാ. കണ്ടോ കണ്ടോ, കള്ളൻ്റെ ഒരു സന്തോഷം കണ്ടോ? പിന്നെ പെണ്ണെങ്ങനെയുള്ളായിരിക്കണം? ഐശ്വര്യ റായ് ടൈപ്പാണോ? റാണി മുഖർജി, തൃഷ, സിമ്രാൻ? പറ, ആരായിരിക്കണം?
സാർ കളിയാക്കാണോ?
അയ്യോ അല്ലനിയ, അനിയൻ ഉടനെ ഒരു കല്യാണം വേണം. എൻ്റെ മാത്രമല്ല, അത് ഈ നാട്ടുകാരുടെയൊക്കെ പൊതു ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുക.
സാർ എനിക്ക് പഠിക്കാനുണ്ട്.
അതെ, എന്താണാവോ അനിയൻ പഠിക്കുന്നത്?
അതിപ്പോ സാർ അറിയേണ്ട കാര്യമില്ല.
ഓ, എൻ്റെ അനിയ, ഞാൻ സ്നേഹത്തോടെ പറയുക, തടി ചീത്തയാക്കരുത്, ഭാവിയിലേക്ക് സൂക്ഷിച്ചു വെക്കണ്ടേ.
സാർ ദേ എന്നെ കളിയാക്കരുത്.
എൻ്റെ അനിയ, ദേ ഞാൻ ഇന്നേ വരെ ആരെയും തല്ലിയിട്ടില്ല. പക്ഷെ ഇടയ്ക്ക് ഞാൻ സ്വയം ചോദിക്കും, ഷോ ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മതിയോ, ഒരു തല്ല് ആർക്കെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കണ്ടേന്ന്. അതിനുവേണ്ടി ഞാൻ അനിയനെയാ തിരഞ്ഞെടുക്കാൻ പോണേ. നോക്കനിയ, ലീനയെ ഓഫീസിലേക്ക് ഫോൺ ചെയ്തിരുന്നോ?
അല്ല, ഞാൻ ഇല്ല.
ഏത് അനിയൻ ചെല്ലേ, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കേൾക്കാൻ ഇടയായാൽ. ഓ
കാണിച്ചു തരാം നരേന്ദ്രൻ സാറേ, കാണിച്ചു തരാം.
മോളെ, മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോർത്തില്.
മിടുക്കി. ഈ അമ്മാവനെ മോക്ക് മനസ്സിലായോ?
ആയി.
ആരാ?
മഹേഷ് ചേട്ടന്റെ അച്ഛൻ.
എന്താ മോള് ഞങ്ങളുടെ വീട്ടിലോട്ട് വരാത്തെ?
അമ്മ വഴക്ക് പറയും.
ആതിരേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂൾ വിട്ടാ നേരെ വീട്ടിലേക്ക്. പരിചയമില്ലാത്ത ആരോട് സംസാരിച്ച് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞ അനുസരിക്കില്ല അല്ലേടി?
അമ്മേ അമ്മേ
വേണ്ട, മോളെ തല്ലണ്ട.
എങ്ങനെ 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 എന്റെ മോളെ തല്ലണ്ടെന്നോ? ഞാൻ എന്റെ മോളെ തല്ലുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യും.
ഒരേ മതിലിനപ്പുറം ഇപ്പുറം ഉള്ളവരാ നമ്മൾ. നമ്മൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കണ്ടേ?
അയ്യോ മനസ്സിലായി, ലീലാവതിക്ക് കാര്യങ്ങൾ എന്നേ മനസ്സിലായി. ദയവ് ചെയ്തൊരു അപേക്ഷയുള്ളൂ, ഞങ്ങളോട് കയറി ഇഷ്ടം കൂടാനൊന്നും വരരുത് പ്ലീസ്. ഓടെ ഇങ്ങോട്ട്.
അമ്മേ.
അത് മോശമായിപ്പോയി ലീലാവതി.
അതെ, മോശമായിപ്പോയി, തീരെ മോശമായിപ്പോയി. അതുകൊണ്ടാ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞത്, ശത്രുത ശത്രുതായിട്ട് തന്നെ ഇരുന്നാ മതി.
ലീലാവതി, ശത്രുത എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുക എന്നുള്ളതാ വിവരമുള്ളവർ ചെയ്യേണ്ടത്.
സമ്മതിച്ചു, ലീലാവതിക്ക് ഇത്തിരി വിവരം കുറവാ, അപ്പൊ തീർന്നല്ലോ.
ഞാനാണെങ്കിൽ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സൗഹൃദം ആകാമെന്ന് വിചാരിച്ച് കഴിയുമ്പോ.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് മനസ്സിലിരിപ്പല്ലേ?
നരേട്ടാ, എന്നെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തി നരേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടായോ? പിന്നെ ലീലാവതി, ഞാൻ
ലീലാവതി,
ചേച്ചി.
ഓ, പേടിച്ചു പോയല്ലോടാ.
ആ, ചിലരൊക്കെ പേടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ചില ബോംബുകൾ ഏതാനും നിമിഷങ്ങൾക്ക് പൊട്ടിത്തെറിക്കും.
ബോംബുകളോ?
അതെ, ബോംബുകൾ, ആറ്റം ബോംബുകൾ. ഒരു ചേച്ചിയുടെ വിജയത്തിന് വേണ്ടി അനുജന്റെ കരുനീക്കം.
ഒന്ന് വ്യക്തമായിട്ട് പറയടാ ചെറുക്ക.
കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം ഞാൻ വന്ന് പറയാം. ഓക്കെ,
ഓക്കെ.
യവനെന്തൊരു പിരികളായി കിടക്കണ.
എന്താ ചേച്ചി ഇന്ന് ലേറ്റായേ?
അയ്യോ കുഞ്ഞ്, അയ്യോ അയ്യോ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വാ വാ, കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ആണോ?
Good morning.
ആരുടെ അവൻ?
ചേച്ചി, ചേച്ചി,
ഞാൻ വരണ വഴിയില് ഇങ്ങനെ അവള് അവന് നേരെ നേരെ
ചേച്ചി,
ആ, എന്താടാ?
മക്കളെ ചെറുതായിട്ടേ.
ചേച്ചി, ഒരു മിനിറ്റ്.
ആ, എന്താടാ?
ഓ, എന്തോ രഹസ്യം പറയാനായിരിക്കല്ലേ? ആ ആണോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ.
ആ ആ.
എന്താടാ?
ബാ ബാ,
എന്താ
ഇങ്ങോട്ട് വന്നേ.
എന്താ മക്കളെ?
ആദ്യം ചേച്ചി ഷേക്കിന് താ, ഷേക്കിന് താ ചേച്ചി.
നീ ആദ്യം കാര്യം പറ. ചെറുക്കന്റെ കാര്യം.
ആ, ഞാൻ പോസ്റ്റ് ഒട്ടിച്ചു. ഒരു ചേച്ചിയുടെ അഭിമാനം സംരക്ഷിക്കേണ്ടത് അനുജന്റെ കടമയാണ്.
എന്ത് പോസ്റ്റർ?
ഞാൻ പോസ്റ്റ് ഒട്ടിച്ചു. ആ ലീലാവതിയുടെ ഭർത്താവ് നരേന്ദ്രൻ, അയാൾക്കെതിരെ സഹപ്രവർത്തകരുടെ ശൃംഗാര കഥ.
നോക്ക്, ഞാനും അവളും തമ്മിൽ വഴക്ക് തന്നെ. കിട്ടുന്ന ആയുധങ്ങൾ മൊത്തം പ്രയോഗിക്കുകയും ചെയ്യും. പക്ഷേ അത് ഈ രണ്ട് കുടുംബങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഒതുക്കി നിർത്തും. തെരുവിലും മതിലും ഒന്നും ഞങ്ങൾ എഴുതി വെക്കത്തില്ല. ശൃംഗാര കഥകളും എഴുതി വെച്ചിട്ട് വന്നിരിക്കുന്നു. നടക്കടാ, നടക്ക്, നടക്കാനാ പറഞ്ഞ.
ചേച്ചി,
ചെല്ല്,
അയ്യോ.
നടക്ക്, നടക്ക്. മുമ്പേ പോടാ, നിനക്കല്ലേ അറിയോ എവിടെയാ ഒട്ടിച്ചു വെച്ചിരിക്കുന്നതെന്ന്. നടക്ക്, വാ, പോടാ ഇങ്ങോട്ട്.
അയ്യോ,
ഒന്ന് നിന്നേ. എന്താ എന്താ പ്രശ്നം?
അത് പിന്നെ പോസ്റ്ററോ ടീച്ചറോ ഞാനേ ഒന്ന് ഓടി നോക്കിയിട്ട് വരാം. അയ്യോ,
എന്താ
ആ വാ നോക്കാം.
ആ ദേ കീറ്.
ചേച്ചി ഞാൻ പറയണത്
ഒന്നും പറയണ്ട, നീ കീറ്. കീറടാ, കീറടാ. എടുത്ത് കൈ വെക്ക്, എടുക്കടാ.
എന്തൊരു കള്ള ലക്ഷണം. പുതിയ ജോലി കൊള്ളാം, പോസ്റ്റ് ഒട്ടിക്കല്. ഞങ്ങള് വരുന്ന കണ്ടപ്പോ ഇളക്കി കളഞ്ഞല്ലേ.
ഈ സതി എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നാൽ പോലും ആ പ്രവൃത്തിന്ന് പിന്മാറത്തില്ല.
ആ കയ്യിലെന്താ ചുരുട്ടി വെച്ചേക്കുന്നത് ചോദിക്കില്ല ചേച്ചി?
ആഹാ, ആ കയ്യിലിരുന്ന ഈ പേപ്പർ, ഇതിനെ മാന്യത അന്തസ് എന്നൊക്കെ പറയും, യുദ്ധനീതി. ഞാനും മറ്റു ചിലരെ പോലൊക്കെ ആയിരുന്നെങ്കിലേ ഈ പോസ്റ്റർ ഈ മതിലെ മാത്രമല്ല അങ്ങ് ചൈനയുടെ വൻമതിലെ വരെ കണ്ടേനി.
എനിക്കറിയാം, എന്റെ പഴയ ഇരട്ടപ്പേരുകളൊക്കെ ആയിരിക്കും എഴുതി ഒട്ടിച്ചിരിക്കുന്നത്.
ഓ, എന്ത്
ധൈര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കാണിക്കാൻ പറയല്ലേ ചേച്ചി.
അയ്യോ, വഴക്കുണ്ടാക്കാതെ, റോഡിൽ വെച്ച് വഴക്കുണ്ടാക്കാതെ രണ്ടുപേരും സംസാരിച്ച് തീർത്തല്ലോ, മതി.
ധൈര്യത്തിനെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. ധൈര്യം
ധൈര്യമില്ല, അതാ ഒളിച്ചോടുന്നേ.
ഒന്ന് വെറുതെ.
ഒഴിഞ്ഞു മാറുന്നതിനെ ഒളിച്ചോട്ടമാണെന്ന് പറയുന്നവരെ കേറിയടിക്കുക, അതേ നിവൃത്തിയുള്ളൂ. പോസ്റ്റർ കാണണോ അല്ലേ?
ആ കാണണം,
കണ്ടേ പറ്റൂ.
ആ കാണണം.
ചേച്ചി,
ആ മക്കളെ ലാലിക്കുട്ട അങ്ങോട്ട് തിരിഞ്ഞില്ല.
ചേച്ചി.
ഇവ എന്തിനു തിരിഞ്ഞേക്കുന്നേ?
അവൻ തിരിഞ്ഞാ നിനക്കുള്ള.
ആ നിക്കാം.
ആ ആ കണ്ടോ? വാടാ.
ചേച്ചി പോയി പോയി. എന്തു ചേച്ചി എഴുതിയിരുന്നേ? അതിൽ എഴുതിയിരുന്നതേ? ആ ആ
അയ്യോ.
എന്തു എഴുതിയിരുന്നേ പോസ്റ്ററിൽ?
അയ്യോ, എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ മക്കളെ.
പിന്നെ എന്തിനു താടി കൈ കൊടുത്ത് നിന്നേ?
അതെന്തൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ നോക്കിയിട്ട് വരട്ടെ.
തിരിഞ്ഞ് നിൽക്കണ്ടായിരുന്നു. എന്തായിരിക്കും എഴുതിയിരുന്നേ?
വാ.
വൈഫില്ലല്ലോ അല്ലേ?
ഹേയ് ഇല്ല. താനെന്താ ഇന്ന് ഓഫീസിൽ പോവാത്തെ?
ഓഫീസിൽ കുറച്ച് പെൻഡിങ് ജോലിയുണ്ട്. 2 ദിവസമായിട്ട് ഞാൻ അവധിയാ. അല്ല, എന്നെ എന്തിനാ പിടിച്ചോണ്ട് വന്ന?
പറയാം. ദേ, ഞാനുണ്ടാക്കിയ കുറച്ച് കറികളാ. ദാ കപ്പയും മീനും ഒക്കെ ഉണ്ട്. ഈ പാചകമൊക്കെ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടാ.
വൈഫ് അറിഞ്ഞ പ്രശ്നമല്ലേ?
അവൾ അറിയില്ലല്ലോ. ദാ ഇതൊക്കെ കഴിച്ചിട്ട് താൻ ഇവിടുന്ന് പോയാ മതി.
അത് പറ്റില്ല.
എന്നുവെച്ചാ
എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിച്ചിവിടെ ഇരുന്ന് കഴിക്കുന്നു.
അത്രേ ഉള്ളൂ. ഓക്കേ.
ഇപ്പൊ മനസ്സിലായല്ലോ. അന്തസ് വിട്ടൊരു യുദ്ധം സതി നടത്താറില്ല, നേരിട്ട് പൊരുതും. യുദ്ധം ജയിക്കാൻ തറ വേലകളൊന്നും നടത്താറില്ല ഈ സതി.
അത് ഞാൻ അംഗീകരിക്കുന്നു. ശത്രുവാണെങ്കിലും ചെയ്യുന്നത് നല്ലതാണെങ്കിൽ അത് അഭിനന്ദിക്കും. പക്ഷേ എന്റെ നരേട്ടനെ സംശയിപ്പിക്കാൻ എത്രയൊക്കെ യുദ്ധം നടത്തിയാലും അതിൽ ജയിക്കാനൊന്നും പോണില്ല. അതുകൊണ്ട് തന്നെയാ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഞാൻ നരേട്ടനെ അറിയിക്കാത്ത.
ഞാനൊരു ഔദാര്യം കാണിച്ചു എന്ന് വെച്ച് ഈ ജന്മത്ത് തമ്മിലടുക്കാനൊന്നും പോകുന്നില്ല.
ഞാൻ ഈ ജന്മത്തിലല്ല, അടുത്ത ജന്മത്തിലും അടുക്കില്ല.
അയ്യോ, 100 വട്ടം ജനിച്ചാലും ഈ സതി അടുക്കത്തില്ല.
1000 വട്ടം ജനിച്ചാലും
10,000 ജന്മം, 10 ലക്ഷം, 10 കോടി.
1 ലക്ഷം, 1 കോടി. ഒന്ന് പോടി.
ആ പെണ്ണുങ്ങളെ സംസാരം കേട്ടാ ലേലത്തിന് പോവാണെന്ന് തോന്നുന്നു.
ആ, അങ്ങനെ തോന്നുന്നു.
ലീലാവതി, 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 വാതിൽ തുറക്ക്.
അയ്യോ, അങ്ങനെ മുട്ടിയാലൊന്നും വാതിൽ തുറക്കൂല. ആ ചേട്ടത്തി സ്ഥലത്തില്ലളിയാ.
ഓഫീസിൽ നിന്ന് വന്നില്ലേ?
വന്നു, പക്ഷെ ഓഫീസിൽ ആരെയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്, എന്തോ കണക്കുകളേപ്പിക്ക്. ശ്രീലങ്കയിലാണെങ്കിൽ ഉണ്ടല്ലോ അളിയാ.
ദേ ഒന്ന് ചുമ്മാ ഇരി അളിയാ.
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, ശ്രീലങ്കയിലാണെങ്കിൽ ഇത്.
ദേ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ശ്രീലങ്ക.
അളിയാ അളിയാ അളിയാ, എന്താ അളിയാ, എന്താ പ്രശ്നം?
എന്ത് വേണം അളിയന്? ഒന്നുമില്ല, എന്നെ ഒന്ന് സ്വസ്ഥമായിട്ട് വിടാവോ?
ഇല്ല, എന്റെ അളിയന്റെ മനസ്സിനെ മതിച്ചിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയണം. എന്റെ ശാരദയുടെ ചേട്ടനെന്ന് വെച്ചാൽ എനിക്ക് ദൈവമാണ് അളിയാ, ദൈവം. പറയളിയാ, എന്താ പ്രശ്നം?
എന്റെ പ്രശ്നം അളിയന് തീർത്തുതരാൻ പറ്റില്ല. ദേ ദേ ദേ, ഇവിടെ നിന്നിങ്ങനെ കരയരുത്, അപ്പുറം ഇപ്പുറം ആൾക്കാരുണ്ട്.
കാണട്ടെ, ലോകം മുഴുവൻ കാണട്ടെ. ഒരാളിയന്റെ മനപ്രയാസം തീർത്തു കൊടുക്കാൻ പറ്റാത്ത എന്റെ
ഓ വേണ്ട, കരയണ്ട, പ്രശ്നം ഞാൻ പറയാം.